ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന സ്മാർട്ട് ഫോണാണ് റിയൽമിൻ്റെ Narzo N six three hundred smart ഫോണാണ് ഇന്ന് നമ്മൾ റിവ്യൂ നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ആറാം തീയതിയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ ഇന്ത്യയിലോട്ട് ലോഞ്ച് ചെയ്യുന്നത്. ജൂൺ പത്താം തീയതി കാരണം ഈ ഒരു സ്മാർട്ട് ഫോണിൽ സെയിൽസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. I P S L C D display വരുന്നുണ്ട്. നയൻറ്റി ഹെർട്സിൻ്റെ റീഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ സിക്സ് പോയിൻറ്റ് സെവൻ ഫൈവ് ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് വരുന്നത്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ്. യൂണിസോക്കിൻ്റെ ചിപ്സെറ്റ് ആണ് ഇതിൽ വരുന്നത്. ഫോർ ജി ബി റാമാണ് മെയിനായിട്ടും ഇതിൽ വരുന്നത്. അറുപത്തിനാല് ജി ബിയുടെയും നൂറ്റി ഇരുപത്തെട്ട് ജി ബിയുടെയും റോമും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. ക്യാമറയുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിലും അമ്പത് മെഗാ പിക്സലിന്റെ വൈഡ് ക്യാമറ ആണ് മെയിനായിട്ടും ഇതിൽ വരുന്നത്. എട്ട് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. ഫിംഗർ പ്രിന്റ് സെൻസർ വരുന്നുണ്ട്. ഫോണിന്റെ സൈഡ് ഭാഗത്തായിട്ടാണ് ഈ സെൻസർ വരുന്നത്. യു എസ് ബി ടൈപ്പാണ്. സി ടു പോയിൻറ്റ് സീറോ ആണ് ഇതിൻ്റെ ചാർജ് പോർട്ട് വരുന്നത്. അയ്യായിരം എച്ചിൻ്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. നാൽപ്പത്തി അഞ്ച് വാൾട്ടാണ് ഇതിൻ്റെ ചാർജിങ് കപ്പാസിറ്റി വരുന്നത്. ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും നോക്കാൻ മുമ്പായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചേക്കുക. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പക്ഷേ ഇതിൻ്റെ ജി ബി റാം അനുസരിച്ചിട്ട് പ്രൈസിൽ മാറ്റം വരുന്നുണ്ട്. ഈ റിവ്യൂ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്മാർട്ട് ഫോൺ ആണ്. നിങ്ങൾ ഇത് നോർമൽ യൂസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ സ്മാർട്ട് ഫോൺ തന്നെയാണ്. സോ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്തൊരു കിടിലൻ വീഡിയോയിൽ കാണാം. Bye guys.